kozhikode നരിക്കുനിയിൽ അപകടകരമായ യാത്രയുമായി യുവാക്കൾ. തുറന്ന ജീപ്പിലും കൈയും കാലും പുറത്തേക്കിട്ടാണ് യുവാക്കൾ സഞ്ചരിച്ചത്.
വേണ്ട, കണ്ണാടി നോക്കിട്ടോ.
വാർത്തയുടെ വിശദാംശങ്ങൾ ഷിദ ജഗത് നൽകും kozhikode നിന്നും. ഷിദ, എപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്? ഇവരാരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? പോലീസ് ഏതെങ്കിലും തരത്തിലുള്ള മേൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ?
ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ വാഹനം നരിക്കുനി ടൗണിലൂടെ സഞ്ചരിക്കുന്നത്. തൊട്ട് പിന്നിലുണ്ടായിരുന്ന വാഹനങ്ങൾ വാഹനത്തിലുണ്ടായിരുന്നവർ പകർത്തിയത്. ആ ദൃശ്യങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് കൈമാറിയിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. തുറന്ന ഒരു ജീപ്പാണ്. ജീപ്പിൽ ആറ് പേരുണ്ട്. അതിൽ ഒരു വശത്തിരിക്കുന്ന ആളുടെ കാല് മുഴുവൻ പുറത്തോട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പുറത്തിരിക്കുന്ന ആളാവട്ടെ കൈ പുറത്തോട്ടിട്ടുകൊണ്ട് യാത്ര ചെയ്യുന്നതും അതിൽ കാണുന്നുണ്ട്. മറ്റ് യാത്രക്കാർ പകർത്തിയ ദൃശ്യങ്ങളാണ്. ഈ വാഹനം കൺ അന്വേഷണം തുടങ്ങുന്നുണ്ട്. വാഹനത്തിന്റെ നമ്പർ ഉൾപ്പെടെ വ്യക്തമാകുന്ന രീതിയിലാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉടമയെ കണ്ടെത്താനാകുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. കണ്ടെത്തി നടപടി സ്വീകരിക്കുമെന്നുള്ള കാര്യം ആർ ടി ഒയും അറിയിച്ചിട്ടുണ്ട്. അജി.